Hi friends, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പാവാട എങ്ങനെ തയ്ക്കാം, ലോങ് ബ്ലൗസ് എങ്ങനെ തയ്ക്കാം. അപ്പം പട്ടുപാവാടയും ബ്ലൗസും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതേപോലെ തന്നെ നമുക്ക് സാരി ഉപയോഗിച്ചിട്ട് പഴയ സാരിയൊക്കെ, നമ്മുടെ അമ്മയുടെയൊക്കെ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് സാരി പാവാടയും ലോങ് ബ്ലൗസും നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ തയ്ച്ചെടുക്കാം, ഞാനിപ്പം ദേ ഈ ഒരു സാരിയിലാണ് ഞാൻ സാരി പാവാടയും ബ്ലൗസും തയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാവേ. പിന്നെ ഞാനിവിടെ ഒരെണ്ണം നേരത്തെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സ്റ്റിച്ചിങ് പഠിച്ച സമയത്ത് തയ്ച്ച് നോക്കിയതായിരുന്നു. അത് ഇതായിരുന്നു. അപ്പം ഇതുപോലൊരു പാവാട നിങ്ങൾക്കും തയ്ച്ചെടുക്കാം. അതുപോലെ തന്നെ ലോങ് ബ്ലൗസും ഉണ്ട്. ഇതിൻ്റെ ബ്ലൗസും കാണിക്കുന്നുണ്ട് അടുത്തൊരു വീഡിയോയിൽ. അപ്പം ഇന്നും നാളെയുമായിട്ട് രണ്ട് വീഡിയോയിലൂടെ നമുക്ക് ഈ സാരി പാവാട എങ്ങനെ തയ്ച്ചെടുക്കാം എന്നുള്ളത് നോക്കാവേ. നമ്മൾ ഫുൾ ലെങ്ത് എടുക്കാൻ പോകുന്നത് 40 ഇഞ്ചാണ്. എത്ര മീറ്റർ തുണി എടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ 3 മീറ്റർ അല്ലെങ്കിൽ 3.5 മീറ്റർ തുണി നമ്മൾ എടുക്കുന്നുണ്ട്. 40 ഇഞ്ച്, ഞാനിപ്പം 40 ഇഞ്ച് ലെങ്ത് എടുക്കുന്നെങ്കിൽ പോലും നിങ്ങൾക്കിപ്പം എത്രയാണോ വേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഭാഗം മുതൽ നമ്മുടെ കാൽപാദം വരെ, തറ വരെ എന്ന് വേണേൽ പറയാം. അപ്പം അത്രയും ലെങ്ത് എടുക്കാവേ. ഇതിപ്പം ഞാൻ 40 ഇഞ്ചാണ് ഫുൾ ലെങ്ത് എടുക്കുന്നത്. 3 അല്ലെങ്കിൽ 3.5 മീറ്റർ തുണി എടുക്കാവേ. അപ്പം നമുക്ക് ഈ സാരിക്കകത്തുനിന്ന് ഒരു 3.5 മീറ്റർ തുണി എടുക്കാം. ഇത് നമ്മൾ സാരി ഒരു 3 മീറ്റർ തുണി അളന്നെടുക്കുവാന്നേ. അപ്പം തുണി അളക്കേണ്ട രീതി അറിയാലോ, ഇഞ്ചല്ല സെൻറ്റിമീറ്ററാണേ. ഈ ഒരു വശം നമ്മൾ ഇതിൻ്റെ ഒരു അറ്റത്ത് പിടിച്ചു. ദേ ഇത്രയേ ഉള്ളൂ 1 മീറ്റർ. അപ്പം ഇതുപോലെ നമുക്ക് ടേപ്പ് വെച്ച് അളക്കണമെന്നില്ല, ഞാനിപ്പോൾ ചെയ്യുന്ന കാണിച്ചു തരാം. ഇതിപ്പോൾ 1 മീറ്റർ ആണല്ലോ. ഇവിടുന്ന് ദേ 2 മീറ്റർ തുണിയായി. ഇനി ഒന്നുകൂടെ മടക്കണം. ദേ 3 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 3 മീറ്റർ തുണിയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു 3 മീറ്റർ ഇങ്ങനെ അളന്നല്ലോ, ആ 3 മീറ്റർ അളന്നത് ഞാൻ വെട്ടിയെടുക്കാൻ പോവാണേ. അടുത്ത ദിവസം, അതായത് നാളെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:30 മുതൽ ഒരു ലൈവ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് മെമ്പർഷിപ്പ് ലൈവാണ്. ഒരു ചെറിയൊരു ചാർജ് അതിനകത്തുണ്ടാകും. മെമ്പർഷിപ്പ് ലൈവ് ആകുമ്പോൾ നമുക്ക് പഠിക്കാൻ ഈ ഇതിൽ ഇപ്പം ഈ ക്ലാസ് കണ്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം അതിൽ കയറത്തുള്ളൂ. മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു 3 മീറ്റർ തുണിയെ നമുക്ക് അതെ ഞാൻ രണ്ടായിട്ട് മടക്കുകയാണേ. ഇതിങ്ങനെ ഇത് രണ്ടായിട്ട് മടക്കി.
വീണ്ടും ഒന്നുകൂടെ മടക്കുകയാണേ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി മടക്കി. അപ്പോൾ ഇതിനെ നാലായിട്ട് മടക്കിയെന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പം നാലായിട്ട് മടക്കി. തുണിയെ നാലായിട്ട് മടക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നറിയോ? ഈ തുണിയുടെ ഫുൾ ലെങ്ത് വേണം എടുക്കാൻ. എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ തുണിയൊന്ന് തേച്ചെടുത്താൽ നന്നായിരിക്കും. പക്ഷേ ഇതിപ്പോൾ സാരമില്ല, ദേ ഇത് അരിവെല്ലാം കറക്റ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ തേക്കാൻ പോകുന്നില്ല. നമ്മൾ ഇതുപോലുള്ള ഗിൽറ്റൊക്കെയുള്ള സാരി എടുക്കുന്നുണ്ടെങ്കിൽ ഗിൽറ്റ് കറക്റ്റ് അല്ല, സ്ട്രെയിറ്റ് ആയിട്ടല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തേച്ചെടുത്താൽ നല്ലതായിരിക്കുമേ. തേക്കുകയെന്ന് വെച്ചാൽ അയൺ ചെയ്തെടുക്കുക എന്നാ ഉദ്ദേശിച്ചത് കേട്ടോ. അയൺ ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. ഓക്കെ, നമ്മുടെ ഈ നാലായിട്ട് മടക്കിയല്ലോ, നാലായിട്ട് മടക്കിയ ഈ ഒരു ഫോൾഡിൻ്റെ അവിടെയും ഈ ഒരു ഭാഗത്തും നമുക്ക് മഫ്ത പിൻ ചെയ്ത് കൊടുക്കാവേ. ഇത് നമ്മൾ മഫ്ത പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ലെങ്ത് 40 ഇഞ്ചാണേ. 40 ഇഞ്ച് ലെങ്ത് എടുക്കാവേ. ഈ ഒരു സെൻറ്റർ ഭാഗത്തു നിന്നൂടെ നമ്മൾ മഫ്ത പിന്നെ പിൻ ചെയ്ത് കൊടുക്കുകയാണേ. ഇത് നമുക്ക് ഇവിടെ മുതൽ, അതായത് സ്കേർട്ടിൻ്റെ ലെങ്ത് എടുക്കുകയാണേ. സ്കേർട്ടിൻ്റെ ലെങ്ത് ഞാൻ ഉദ്ദേശിച്ചത് 40 ഇഞ്ചാണേ. അപ്പം 40 ഇഞ്ച് ലെങ്ത് കൊടുക്കുകയാണ്. ഞാൻ 40 ഇഞ്ചെന്ന് അടയാളപ്പെടുത്തുവാന്നേ. 40 ഇഞ്ച് അങ്ങനെ കുറച്ചേറെ ഭാഗത്ത് നമുക്കിങ്ങനെ അടയാളപ്പെടുത്താം. 40 ഇഞ്ച് ഞാൻ ഇപ്പോൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 40 ഇഞ്ച് എടുത്തേ. 40 ഇഞ്ച് എടുത്തിട്ട് നമുക്ക് ഇത് വെട്ടിയെടുക്കാം. അതായത് 40 ഇഞ്ച് നീളത്തിൽ സ്കേർട്ട് ലെങ്ത് എടുത്തു. സ്കേർട്ട് ലെങ്ത് എടുത്തിട്ട് നമ്മളിത് വെട്ടിയെടുക്കുവാണേ. 40 ഇഞ്ച് നീളത്തിൽ നമ്മൾ തുണിയെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പടിയുടെ നീളമാണ്. പടി വെക്കാൻ വേണ്ടിയിട്ട് 4 ഇഞ്ച് വീതിയിലുള്ള തുണി ആവശ്യത്തിന് നീളത്തിന് നമുക്ക് വെട്ടിയെടുക്കാവേ. ഇതിങ്ങനെ ഞാനങ്ങ് മടക്കി വെക്കുക. ഇത് നമുക്ക് ഈ അധികം വന്ന തുണി ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് നമുക്കൊരു 4 ഇഞ്ച് വീതിയിലുള്ള തുണി കട്ട് ചെയ്തെടുക്കാവേ. പടിക്ക് തുണി ഇവിടെ രണ്ടായിട്ട് മടക്കിയിട്ടു. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് 4 ഇഞ്ച് വീതിയിൽ നമുക്ക് നോക്കാം. 4 ഇഞ്ച് വീതിയിൽ ഞാൻ 2 പീസ് തുണി വെട്ടിയെടുക്കുവാണേ. നമുക്കിവിടെ മഫ്ത പിന്നൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. മഫ്ത പിൻ യൂസ് ചെയ്ത് നമുക്കിതൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനങ്ങത്തില്ല. ഞാനിവിടെയും പിൻ ചെയ്ത് വെക്കുന്നുണ്ടേ. പിൻ ചെയ്ത് വെച്ച് ഇനി നമുക്ക് ഒരു 4 ഇഞ്ച്, അതായത് 2 പീസ് ഞാൻ എടുക്കുന്നുണ്ട്. 4 ഇഞ്ച് വീതിയിലുള്ള 2 പീസ് ഞാൻ എടുക്കുന്നുണ്ട്. 4 ഇഞ്ച് വീതിയിൽ 2 പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇതായി കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല ഹൈപ്പ് കൂടെ ചെയ്ത് എന്നെ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് നൽകുക. ഇത് നമ്മൾ ഇങ്ങനെ 4 ഇഞ്ച് വീതിയിൽ തുണി അളന്നു. എന്നിട്ട് നമ്മൾ വരച്ചെടുക്കുകയാണ്. സ്കെയിൽ ഉപയോഗിച്ച് വരച്ചെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഈ രണ്ട് പീസ് 4 ഇഞ്ച് വീതിയിൽ ഞാൻ രണ്ട് പീസ് തുണിയെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ സ്കർട്ടിന് വേണ്ടി, അതായത് പട്ടുപാവാടയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സാരി പാവാടയ്ക്ക് വേണ്ടിയിട്ടും നമ്മൾ തുണിയെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തുണിയെ അളന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അടുത്തൊരു വീഡിയോയിൽ ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാവേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം ചെയ്ത് നോക്കുക. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്തൊരു ദിവസം, തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, bye.